നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ barcelona ഫ്രാങ്ക്ഫർട്ടിനെ രണ്ട് ഒന്നിന് തോപ്പിച്ച് പോയിന്റ്സ് പത്ത് പോയിന്റ് ആക്കിയിട്ടുണ്ട്. സോ ഇന്നലെ not A great performance ഉള്ളത് പറയാമല്ലോ. നമ്മൾ ഓൺ പേപ്പർ റിസൾട്ട് ഗുഡാണെന്ന് പറഞ്ഞാലും പെർഫോമൻസ് നമ്മുടെ അധികം നല്ലതല്ലായിരുന്നു. ജൂൾസ് KOUNDE സെക്കൻഡ് ഹാഫിൽ നടത്തിയ രണ്ട് ഗോളുകളാണ് നമ്മൾ പുറകെ പോയതിന് ശേഷം വിക്ടറി നേടാനായിട്ട് നമ്മളെ സഹായിച്ചത്. സോ ഇന്നലത്തെ മാച്ചിൽ barcelona ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക. barcelona റഫീന തിരിച്ചു വന്നു, യമാൽ റൈറ്റിലോട്ട് പോയി, ലെവൻഡോസ്കി സെൻറ്റർ ഫോർവേഡായി, ആൻഡ് ഷാർക്കിനെ ബെഞ്ച് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. ബാക്ക് ലൈൻ നമ്മുടെ സ്ട്രോങ്ങസ്റ്റ്. മിഡ്ഫീൽഡിൽ ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് വൈ എറിക് ഗാർഷ്യ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പലരും ചോദിക്കുന്നുണ്ടായിരിക്കും. Why not Eric Garcia എന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. കാരണം യെസ്, ഫ്രാങ്കി ഡിയോങ് ഇപ്പം ബെഞ്ചറാവുകയാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഫ്രാങ്കിയും എറിക്കും പെഡ്രിയും കൂടെ കളിക്കുന്നുള്ളൂ. ഫ്രാങ്കി ഡിയോങ് കൂടുതൽ അഡ്വാൻസ് റോളിലോട്ട് കയറി കളിക്കുന്ന സിനാരിയോ കണ്ടു. നെക്സ്റ്റ് മാച്ച് അതൊരു പോസിബിലിറ്റിയാണ്. കൂടുതൽ കൺട്രോൾ നമ്മുടെ ഗെയിമിൽ വന്നു. ഫെർമിൻ ലോപ്പസ് ഇന്നലെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ആളൊരു ഇഞ്ചറി മാറി വരികയാണ്, ഓവർലി അങ്ങോട്ട് ചെല്ലുന്നില്ല. പക്ഷേ ആളുടെ ഡിസിഷൻ മേക്കിംഗ് ഇന്നലെ വേർസ്റ്റ് ആയിരുന്നു. ആൾ ഇന്നലെ റിയലി സ്ട്രഗിൾ ചെയ്യുന്നൊരു സിനാരിയോ കണ്ടത്. സെക്കൻഡ് ഹാഫിൽ റൈറ്റ് ആയിട്ട് തന്നെ പുള്ളിയെ മാറ്റി റാഷ്ഫോർഡ് വരുന്ന സിനാരിയോ നമ്മൾ. പക്ഷെ നമ്മൾ ഈ എറിക് ഗാർഷ്യയുടെ കാര്യം പറയുമ്പോഴേക്കും what Eric Garcia brings എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരിക്കും പലരും. And what Eric Garcia brings is balance in that midfield. So ഇന്നലത്തെ മാച്ചിൽ എറിക് ഗാർഷ്യ നാലിൽ മൂന്ന് ഗ്രൗണ്ട് ഡ്യുവൽസും നാലിൽ മൂന്ന് ഏരിയൽ ഡ്യുവൽസും വിൻ ചെയ്തു. അതുപോട്ടെ, പല ട്രാൻസിഷൻസും ധാരാളം ഇൻ്റർസെപ്ഷൻസ് ആൾക്ക് മാച്ചിലുണ്ടായിരുന്നു. പല ട്രാൻസിഷൻസും പുള്ളി സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ മാച്ചിൽ നമ്മൾ നമ്മുടെ കൗണ്ടർ പ്രസസ് ഇപ്പം നന്നായിട്ടുണ്ട്. നമ്മൾ ഡിഫെൻസീവ്ലി അടിപൊളിയായെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കുക. നമ്മൾ സെവിയയ്ക്ക് എഗെയിൻസ്റ്റും ക്ലബ് ബ്രൂവിന് എഗെയിൻസ്റ്റും ലെവാൻഡേക്ക് എഗെയിൻസ്റ്റും ഇങ്ങനത്തെ ടീമുകൾക്കൊക്കെ എഗെയിൻസ്റ്റ് കോൺസ്റ്റൻ്റ്ലി ഡിഫെൻസീവ് ട്രാൻസിഷൻസ് നമ്മളെ അവർ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോൺസ്റ്റന്റ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ മാച്ചുകളിൽ അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത്ലറ്റിക് ക്ലബ് ബിൽബാവോ മാച്ചിൽ ബിൽബാവോ ക്രിയേറ്റ് ചെയ്തിരുന്നു. ലാസ്റ്റ് നമ്മുടെ മാച്ചിലും റയൽ ബെറ്റിസ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു, ഗോളുകളും സ്കോർ ചെയ്തിരുന്നു. ഈ മാച്ചിലും അവർ രണ്ട് മൂന്ന് ചാൻസുകൾ നല്ല ക്രിയേറ്റ് ചെയ്തില്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ഹൈ റിസ്ക് ഹൈ റിവാർഡ് സംഭവമാണല്ലോ. സോ നമ്പർ ഓഫ് ഡിഫെൻസീവ് ട്രാൻസിഷൻസിൽ നമ്മൾ ഹേർട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഫൈനൽ തേർഡിലോട്ട് അവർ കിടക്കുന്നത് മാക്സിമം ലാസ്റ്റ് ഫ്യൂ മാച്ചുകളിൽ നമ്മൾ ലിമിറ്റഡ് ആക്കുന്നുണ്ട്. അതിലെ ഒരു മെയിൻ ഘടകമാണ് എറിക് ഗാർഷ്യ. ആൻഡ് എറിക് ഗാർഷ്യയുടെ പാസിംഗ് അബിലിറ്റിയും വേറെ ലെവലാണ്. മുപ്പത് passes into the final third ആണ് ആൾ ഇന്നലെ നടത്തിയത്. ഓക്കെ, അവർ ഇന്നലെ ലോ ബ്ലോക്ക് സെറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ ടൈം ഓൺ the ബോളും എല്ലാം കിട്ടി, സമ്മതിച്ചു. പക്ഷേ എന്നാലും തേർട്ടിയോളം പാസുകൾ into the final third is really good carrying the ball. പുള്ളിയുടെ പാസിംഗ് റേഞ്ച് അടിപൊളിയാണ്. ബട്ട് മോർ ദാൻ that defensively നമ്മൾ കൂടുതൽ ഓർഗനൈസ്ഡ് ആണ് when Eric Garcia is on the pitch. കാരണം പുള്ളി ബോൾസ് വിൻ ചെയ്യും. ആൻഡ് പുള്ളിയുടെ പൊസിഷനിങ് അടിപൊളിയാണ്. എത്രയോ മോമെന്റ്സിൽ ഇന്നലെ വന്ന ആൾ ഇന്റർസെപ്റ്റ് ചെയ്തല്ലേ, ധാരാളം മോമെന്റ്സ് ഉണ്ടായിരുന്നു ഫൈനൽ തേർഡിലോട്ട് വരുമ്പോഴേക്കും. സോ പുള്ളിയുടെ ഡിഫെൻസീവ് അവയർനെസ് ആൻഡ് പിച്ചിൽ ആൾ കൊടുക്കുന്ന ഇൻറ്റൻസിറ്റി ആൻഡ് ആളുടെ ഓൺ the ball അബിലിറ്റിയും top notch തന്നെയാണ്. സോ എന്തുകൊണ്ട് ഹാൻസി ഫ്ലിക്ക് പുള്ളീനെ ബെഞ്ച് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കേണ്ടത്. ശരിയാണ്, പുള്ളിക്ക് റെസ്റ്റ് കിട്ടണപ്പോൾ എല്ലാം ബെഞ്ച് ചെയ്യും. പക്ഷേ right now Eric Garcia is our starting defensive midfielder on paper. ആ രീതിയിലാണ് കളിക്കുന്നത്. So let's see Frenkie de Jong എങ്ങനെ ആ ടീമിലോട്ട് തിരിച്ചു വരും. Maybe Frenkie, Pedri, Eric Garcia midfield three നമ്മൾ കാണുമായിരിക്കും മൂന്ന് ദിവസം. പക്ഷേ എറിക് ഗാർഷ്യക്ക് ഇനി തിരിച്ച് ഡിഫൻസിൽ ഒരു ഇഞ്ചറി വന്നാൽ എറിക് ഗാർഷ്യക്ക് റൈറ്റ് ബാക്ക് ആയിട്ടോ സി ബി ആയിട്ടോ കളിക്കേണ്ട സിനാരിയോസും വരും. സോ സ്ഥിരം മിഡ്ഫീൽഡിൽ കളിക്കുമെന്നല്ല. സോ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഫസ്റ്റ് ഹാഫിൽ എന്താണ് നമ്മൾ ലാക്ക് ചെയ്തിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലൂടെ കാര്യമായിട്ട് ഒന്നും വരുന്നില്ലായിരുന്നു. Raphinha was not at his best. മാച്ചിൻ്റെ സ്റ്റാർട്ടിൽ റഫീനയുടെ ഒരു നല്ല മൂവ് ഉണ്ടായിരുന്നു. അതിലൂടെ ലെവൻഡോസ്കി ഒരു ഗോൾ സ്കോർ ചെയ്തെങ്കിലും റഫീന മാർജിനലി ഓഫ് സൈഡ് ആയതുകൊണ്ട് അത് കോൾ ഓഫ് ചെയ്തു. പിന്നെ റഫീനെ നമ്മളധികം ഗെയിമിൽ കണ്ടില്ല. റഫീന നമ്മൾ നോക്കാനായിട്ടാണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് സ്ട്രെച്ച് ചെയ്യുന്ന ഒരു വിങ്ങറല്ല. നമുക്കറിയാം he likes to operate more central അല്ലെ ഹാഫ് സ്പേസസിൽ ഓപ്പറേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ്. പലപ്പോഴും ഇന്നലെ റൈറ്റ് ഹാൻഡ് സൈഡിലൂടെയാണ് നമ്മൾ ഓവർലി അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യാൻ നോക്കിയത്. ആൻഡ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ റഫീന ഓഫ് ആയതോടുകൂടി റൈറ്റ് ഹാൻഡ് സൈഡായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി നോക്കിയത്. ആൻഡ് റൈറ്റ് ഹാൻഡ് സൈഡിൽ അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ധാരാളം നമ്പേഴ്സ് അവർ കമ്മിറ്റ് ചെയ്തു റൈറ്റ് ഹാൻഡ് സൈഡിൽ. പലപ്പോഴും യമാൽ വൺ വേഴ്സസ് ടു അല്ലെ ത്രീ സിനാരിയോസ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗോൾ വന്ന സിറ്റുവേഷൻ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു എക്സാമ്പിൾ ആയിരുന്നു. നിങ്ങൾക്കാണെങ്കിൽ യമാലിൻ്റെ കാല് ബോൾ കിട്ടിയിട്ട് ആൾ ട്രിപ്പിൾ ചെയ്ത് കയറാൻ നോക്കുമ്പോൾ they have numbers there. അവർ ആ ഫുൾ ബാക്ക് വന്ന് ആ ബോൾ വിൻ ചെയ്തിട്ട് ആൾ ഫസ്റ്റ് എറിക് ഗാർഷ്യയുടെ പ്രസ് ബീറ്റ് ചെയ്യുന്നു, പെഡ്രിയുടെ പ്രസ് ബീറ്റ് ചെയ്യുന്നു. ആൻഡ് ആ പാസ് ആൾ ഇടുകയാണ്. അവിടെ ജെറാഡ് മാർട്ടിൻ ശ്രമിക്കുന്നുണ്ട്. ആ ജെറാഡ് മാർട്ടിൻ്റെ ഓവർ കുറ്റം എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ പാസിൻ്റെ വെയിറ്റ് അത്യാവശ്യം നമ്മൾ ആ ഒരു മൊമെൻറ്റത്തിൽ, ആ ഗെയിമിൻ്റെ മൊമെൻറ്റത്തിൽ നോക്കുമ്പോൾ ഈസി അല്ല, ആൾ അത് മിസ് ചെയ്യുന്നു. പക്ഷേ അവിടെ Balde should have done better നമുക്ക് പറയാം. കുറച്ചുകൂടെ ഫിസിക്കൽ ആവായിരുന്നു ബാൾഡേക്ക് അവിടെ, മേ ബി അവിടെ കുറച്ചുകൂടെ ഫിസിക്കൽ ആവുമായിരുന്നു, അത് തടയായിരുന്നു. പക്ഷേ അതുപോയി അവർ ഗോൾ അടിക്കുകയാണ്. സോ അതിൽ ഓവർലി ഞാൻ കുറ്റം പറയുന്നില്ല. അങ്ങനത്തെ ട്രാൻസിഷൻസ് വരും. അവിടെ ഒരു മൊമെന്റ് ഓഫ് മാജിക് ഉണ്ടായിരുന്നു അവർ ആ പ്ലെയറിൻ്റെ. പക്ഷേ നമുക്ക് അവിടെ ഡിഫെൻഡ് ചെയ്യായിരുന്നു, പോട്ടെ. പിന്നീട് നമ്മൾ ലാസ്റ്റ് ഹാഫ് ടൈം തീരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചാൻസ് അവർക്ക് കിട്ടി. ഔട്ട് സൈഡ് the box ഒരു ഷോട്ട് എടുപ്പിച്ചു എന്ന് ഒഴിച്ച് നിർത്തിയാൽ നമ്മൾ ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടു. സെക്കൻഡ് ഹാഫ് നമ്മൾ കൂടുതൽ ഗെയിമിലോട്ട് കൺട്രോൾ വന്നു. So what was we lacking? First ഹാഫിൽ നമ്മൾ ഓവർലി റൈറ്റ് ഹാൻഡ് സൈഡിൽ ഡിപ്പെൻഡൻ്റ് ആയിരുന്നു ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ആൻഡ് അത് തന്നെയാണ് ഇഷ്യൂ ആയിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിൽ ഹാൻസി ഫ്ലിക് സ്പോട്ടഡ് that പുള്ളി കൊണ്ടുവന്നത് ആരെയാണ്? റാഷ്ഫോർഡിനെയാണ്. റാഷ്ഫോർഡിനെ കൊണ്ടുവന്നിട്ട് റാഷ്ഫോർഡ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ പിച്ച് സ്ട്രെച്ച് ചെയ്യാൻ തുടങ്ങി. അനദർ ചേഞ്ച്, പെഡ്രീനെ പുള്ളി ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കാൻ തുടങ്ങി. സോ ഈ രണ്ട് മൂവ് ഗെയിം ചേഞ്ചിങ് മൂവ്സ് ആയിരുന്നു. സോ യമാലിനെ റൈറ്റ് ഹാൻഡ് സൈഡിൽ ഓവർലി ഡിപ്പെൻഡ് ചെയ്യുന്ന പരിപാടി ഫസ്റ്റ് ഹാഫിലായിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം അവർക്ക് നമ്പേഴ്സ് സ്പ്ലിറ്റ് ചെയ്യേണ്ടി വന്നു. റൈറ്റ് ഹാൻഡ് സൈഡ് മാത്രമല്ല, ലെഫ്റ്റിൽ പുള്ളിയും കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ആര്? റാഷ്ഫോർഡ് കൂടെ പെഡ്രി അവിടെ ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. സോ നമുക്ക് പി നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ സാധിച്ചു. അതായത് രണ്ട് സൈഡിലുമായിട്ട് അവരെ റാദർ ദാൻ റൈറ്റ് ഹാൻഡ് സൈഡിലൂടെ മാത്രം അറ്റാക്ക് വന്ന് അവിടെ അവർക്ക് ഈസിലി ഡിഫെൻഡ് ചെയ്യുന്ന സ്ഥാനത്ത് രണ്ട് സൈഡിൽ നിന്ന് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യുന്നുള്ളൊരു സിനാരിയോ ഉണ്ട്. ആൻഡ് ഗോളുകൾ വന്നു അങ്ങനെയാണ്. ഒന്ന് റാഷ്ഫോർഡിൻ്റെ ഒരു ഒന്നൊന്നര ഡെലിവറി ഇൻ ടു the box ആയിരുന്നു, കുണ്ടയുടെ ഒരു സൂപ്പർ ഫിനിഷ്. അതുപോലെ രണ്ടാമത്തെ ഗോൾ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു ക്രോസ്, അത് യമാലിൻ്റെ ക്രോസ് ആയിരുന്നു. അത് കുണ്ടെ വന്ന് ഫിനിഷ് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. സോ രണ്ട് ഹെഡർ ഗോൾസാണ് കുണ്ടെ സ്കോർ ചെയ്തത്. കുണ്ടെ ഇന്നലെ second half first half was okay. Second half തുടങ്ങിയപ്പോൾ ഒന്ന് രണ്ട് മിസ്സുകൾ ഉണ്ടായിരുന്നു. ബട്ട് സെക്കൻഡ് പക്ഷേ ആ രണ്ട് ഗോളുകൾ സ്കോർ ചെയ്തതിനു ശേഷം ആൾ റിയലി കോൺഫിഡൻ്റ് ആയി. പിന്നീട് പുള്ളി defensively was good. And Gerard Martin and Cubarsi duo, this is working bro. ഇത് നമ്മൾ chelsea ഇപ്പം നമ്മൾ ആർസണലിനോട് അടുത്ത കളി കളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നാലോ അഞ്ചോ ഗോൾ വഴങ്ങിയേക്കാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ സിനാരിയോ വെച്ച് നോക്കുമ്പോഴേക്കും അത്യാവശ്യം നമ്മൾ ജയിക്കേണ്ട മാച്ചുകളുണ്ട്. അതായത് നമ്മൾ സുപ്പീരിയർ ആയിട്ട് നിൽക്കുന്ന ഒപ്പോണൻസ് ഒക്കെ ഉണ്ട്. എക്സാമ്പിൾ ഈ frankfurt മാച്ച് അല്ലെങ്കിൽ last Betis to an extent. So ഇവർക്കൊക്കെ എഗെയിൻസ്റ്റ് നമ്മൾ കൺസീഡ് ചെയ്യുന്ന ചാൻസുകൾ കുറഞ്ഞിട്ടുണ്ട്. കൺസീഡിങ് ഗോൾസ്, പക്ഷേ കൺസീഡ് ചെയ്യുന്ന നമ്പർ ഓഫ് ചാൻസസ് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഓഫ് സൈഡ് ട്രാപ്പ് കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. Gerard Martin is really good at setting offside trap എന്നൊരു ഫീലുണ്ട്. ആൻഡ് ഇതിനിടയ്ക്ക് ജോൺ ഗാർഷ്യനെ വീണ്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ജോൺ ഗാർഷ്യ തിരിച്ചു വന്നത് റിയലി ഒരു ഗെയിം ചേഞ്ചറാണ്. ഇന്നലത്തെ മാച്ചിലാണ് ക്രൂഷ്യലായിട്ടുള്ള ഇന്റർസെപ്ഷൻസ് പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സേവുകൾ തന്നെ സേവുകളെക്കാൾ പുള്ളി ക്രൂഷ്യൽ ഇന്റർസെപ്ഷൻസ് പുള്ളി ക്രോസുകൾ ബോക്സിലോട്ട് വരുമ്പോഴും ആളുടെ പൊസിഷനിങ്ങും എസ്പെഷ്യലി ആ എസ്പെഷ്യലി ആ ക്രോസുകൾ ബോക്സിലോട്ട് വരുമ്പോഴേക്കും ആൾ ആളുടെ commanding power is so good. So ധാരാളം ഇന്റർസെപ്ഷൻസും പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇന്റർസെപ്ഷൻസ് ഫ്രം എറിക് ഗാർഷ്യ ഉണ്ടായിരുന്നു, which was also crucial. So comfortably second half ഒരു കംഫർട്ടബിൾ പെർഫോമൻസ് തന്നെയായിരുന്നു നമ്മുടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ടു വൺ ജയിച്ചു. പക്ഷേ ഇത് പോരാ, നമ്മളിത് പോരാ, നമ്മൾ കുറച്ചുകൂടെ ഗോളുകൾ സ്കോർ ചെയ്യണം. കാരണം ഗോൾ ഡിഫറൻസ് വൈറ്റലായിരിക്കും. ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് കുറച്ച് വറിയിങ് ആണ്, ബട്ട് അത് ടൂ മച്ച് നമ്മളിപ്പം അതെടുത്ത് കൺസേൺ ആക്കേണ്ട. പെഡ്രി കുറച്ച് ബോൾസ് ഗീവ് അവേ ചെയ്യുന്നുണ്ടായിരുന്നു. യമാലിൻ്റെ ഭാഗത്തുനിന്ന് ധാരാളം ടൈംസ് ഡിസ്പോസസ്ഡ് ആയി. റഫീന പതിനൊന്നോളം തവണ ഡിസ്പോസസ്ഡ് ആയി. സോ നമ്മുടെ അറ്റാക്കേഴ്സ് ഡിസ്പോസസ്ഡ് ആവുന്നുണ്ടായിരുന്നു. ആൻഡ് റഫീനെ അറുപത്തഞ്ചാം മിനിറ്റ് മാറ്റുകയും ചെയ്തു. I think last match പുള്ളിക്കൊരു നോക്കുള്ള കാരണം പുള്ളിനെ ബെഞ്ചിലിരുത്തിയേക്കുമായിരുന്നു, കളിപ്പിച്ചില്ലായിരുന്നു. സോ ആൾ ഫുൾ മാച്ച് കളിക്കാനുള്ള ഫിറ്റ്നസ് ഇല്ല എന്നുള്ളത് അറിയാവുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് പുള്ളി റൂണി ബർദാജേനെയും ക്രിസ്ത്യൻസനെയൊക്കെ ഇറക്കി യമാലിനെ മാറ്റുന്ന സമയത്ത് യമാൽ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അതിനെക്കുറിച്ച് പോസ്റ്റ് മാച്ച് ചോദിച്ചപ്പോഴേക്കും മേ ബി അടുത്ത മാച്ച് ഞാൻ ബെഞ്ച് ചെയ്യേണ്ടോ എന്നാൽ ചെയ്യും എന്നൊക്കെയുള്ള രീതി ഫ്ലിക്ക് പറഞ്ഞു. പക്ഷേ അതൊരു ഇഷ്യൂ അല്ല, അത് പ്ലെയർ എന്തുകൊണ്ട് ദേഷ്യപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കാന്നുള്ള രീതി ഫ്ലിക്ക് പറഞ്ഞു. എനിക്ക് ഫ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് മേ ബി ആ ഒരു കമാൻഡിങ് പവർ ഫ്ലിക്ക് കാണിക്കുന്നത് നല്ല തന്നെയാണ്. ലാസ്റ്റ് മൊമെന്റ്സ് പിച്ചിൽ അവിടെ യമാൽ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. He's on an yellow. So good decision from Flick to take him off. Yamal react ചെയ്താൽ ശരിയാണെന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ നമുക്ക് നോക്കാം വരും മാച്ചുകളിലൊക്കെ എങ്ങനെ അത് കൂടുതൽ ഇഷ്യൂസിലോട്ടൊന്നും പോകത്തില്ലായിരിക്കും. Flick will manage it. Flick അത്യാവശ്യം നല്ല രീതിയിൽ മാനേജ് ചെയ്തോളൂ എനിക്ക് തോന്നുന്നത്. സോ let's എന്താവും എന്നുള്ള കാര്യം. അവിടുന്ന് നമ്മൾ നേരെ ഇന്നലത്തെ മറ്റൊരു മാച്ചിലോട്ട് കടക്കാനായിട്ടാണെങ്കിൽ Inter Milan versus Liverpool San സീറോയിൽ നടന്ന മത്സരത്തിൽ inter Milan ഒന്ന് പൂജ്യത്തിന് തോറ്റിട്ടുണ്ട്. സബോസ്ലായി നേടിയ ഗോളിലാണ്, പെനൽറ്റിയിലൂടെയാണ് ഈ ഒരു മോമെൻറ്റ്, ഈ ഒരു വൺ സീറോ വിക്ടറി ആയിട്ട് Liverpool പോകുന്നത്. സോ ഞാൻ ഇന്നലെ Liverpool ഇറക്കിയ ലൈനപ്പ് നോക്കുക, it was a four four two. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, Arne Slot right now is struggling as a coach. And പുള്ളിയുടെ സ്ക്വാഡിൽ ധാരാളം ഫോം ഔട്ടായിട്ട് നിൽക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. Even though four fifty million spend ചെയ്തെങ്കിലും ധാരാളം ലിമിറ്റേഷൻസ് ആ സ്ക്വാഡിൽ നമുക്ക് കാണാനുണ്ട്. So to an extent Arne Slot ടീമിനെ ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആക്കാൻ നോക്കുന്നുണ്ട്. ശരിയാണ്, Liverpool കഴിഞ്ഞ സീസണിൽ അത്രയും ഫ്രീ ഫ്ലോയിങ് ഗെയിം അല്ല ഇപ്പം കളിക്കുന്നത്, അല്ലെ സീസൺ സ്റ്റാർട്ടിൽ കണ്ട പോലെ. Because ടീമിലെല്ലാവരും ഫോം ഔട്ടാണ്. പുള്ളി കൂടുതൽ ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആക്കാൻ ഈ ടീമിനെ ശ്രമിക്കുന്നുണ്ട്. സോ കുറച്ച് ബോറിംഗ് ആവും, ചാൻസുകൾ കുറയാം. ലാസ്റ്റ് മാച്ചിൽ നമ്മൾ കണ്ടു they were leading two zero against Leeds. രണ്ട് Konate errors lead to Leeds equalising അല്ലേ. സോ ഇങ്ങനെ ഇൻഡിവിജ്വൽ എറേഴ്സ് വരുന്നുണ്ട്, പ്ലേയേഴ്സ് ഫോം ഔട്ടാണ്, പുള്ളിക്ക് റൊട്ടേറ്റ് ചെയ്യാൻ ബാക്ക് ലൈൻ ഓപ്ഷൻസ് ഇല്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇന്നലത്തെ മാച്ചിൽ ആ പടെ രണ്ടേ രണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ് പുള്ളി യൂസ് ചെയ്തത്. വിറ്റ്സിനെയും കൊണ്ടുവന്നു, കൂടെ ബ്രാഡ്ലിനെയും കൊണ്ടുവന്നു. ഈ രണ്ട് സബ്സെ പുള്ളിക്ക് യൂസ് ചെയ്യാൻ സാധിച്ചുള്ളൂ. പത്തൊമ്പതോളം പ്ലേയേഴ്സ് സ്ക്വാഡിലും ഉള്ളായിരുന്നു. സോ ഇവഞ്ച്വലി നമ്മൾ നോക്കുമ്പോഴേക്കും it's a good result for Liverpool. Performance നല്ലായിരുന്നു എന്നല്ല പറയുന്നത്, but good result for Liverpool, defensively organised. And and Inter Milan has to answer some questions. കാരണം ഈ സീസണിൽ ബിഗർ ഒപ്പോണൻസ് അഗെയിൻസ്റ്റ് നമ്മൾ ഈ നാപ്പിളി, എ സി മിലാൻ, ഇപ്പോൾ ഈ ഒരു ഫിക്സറെ Liverpool മാച്ച്, അങ്ങനത്തെ കുറേ ഇങ്ങനത്തെ ബിഗ്ഗർ ഒപ്പോണൻസ് ഉണ്ടല്ലോ ഓൺ പേപ്പർ, അവർക്ക് അഗെയിൻസ്റ്റ് ആ പടം ഒരേ ഒരു വിന്നെ അവർക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. ലീഗിൽ അവർ ടൈറ്റിൽ റേസിലുണ്ട്, ചാമ്പ്യൻസ് ലീഗിൽ അവർ ടോപ്പ് എയ്റ്റ് സ്പോട്ടിലുണ്ട്. പക്ഷേ സാൻ സീറോയിൽ പതിനെട്ടോളം മാച്ചുകൾക്ക് ശേഷമാണ് ഈ ചാമ്പ്യൻസ് ലീഗ് അവർ ലൂസ് ചെയ്യുന്നത്. സോ ഇൻസാഗിയുടെ അണ്ടർ സാൻ സീറോയിൽ അവരെ തോപ്പിക്കുക ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടൊരു കാര്യമായിരുന്നു. ഇതിനിടയ്ക്ക് എല്ലാ ബിഗ് ടീംസും വന്ന് സാൻ സീറോയിൽ കളിച്ചിട്ടുണ്ട്. ഇവരെ അഗെയിൻസ്റ്റ് എല്ലാ റിസൾട്ടുകൾ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് ഇന്ററിന് സാധിച്ചിട്ടുണ്ട്. സോ ഒരു ഹോം ഫിക്സർ പതിനെട്ടോളം മാച്ചുകൾക്ക് ശേഷം ഒരു സ്ട്രഗിളിങ് ലിവർപൂളിനെ അഗെയിൻസ്റ്റ് തോറ്റിരിക്കുക. സോ inter Milan ഇന്നലെ എടുത്ത അപ്രോച്ച് ക്വസ്റ്റ്യനബിളാണ്. സോ മാച്ചിൻ്റെ സ്റ്റാർട്ടിൽ it was രണ്ട് ടീമുകളും സെറ്റ് പീസുകൾ നേടുന്നു, കുറച്ച് ഫ്രീ കിക്സ് നേടുന്നു, ഫൗൾസ് കമ്മിറ്റ് ചെയ്യുന്നു. ചറഞ്ഞോളൂന് ഇഞ്ചറി പറ്റിപ്പോയിട്ട് സിലിൻസ്കിനെ ഇറക്കേണ്ടി വരുന്നു. ഇതിനിടയ്ക്ക് ഫസ്റ്റ് ഹാഫിൽ പ്രോബബ്ലി ഇന്ററിന് കിട്ടിയാണ് ഗെയിമിൽ ഏറ്റവും best chance. Cross into the box വരുമ്പോഴേക്കും അവിടെ വന്ന അട്ട ഹെഡർ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കാനായിട്ടാണ് ലൗത്താറോ മാർട്ടിനസ്. അത് അലിസന്റെ ഒരു അടിപൊളി സേവ് ഉണ്ടായിരുന്നു, അടിപൊളി സേവ് തന്നെയായിരുന്നു. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു ഗോൾ ഇന്റർ തിരിച്ച് സോറി Liverpool അടിക്കുന്നുണ്ട്, പക്ഷേ കൊണാട്ടയിലൂടെ കോർണർ കിക്ക് സിറ്റുവേഷനിലൂടെ. പക്ഷെ അവിടെ വാൻഡേക്കിൻ്റെ ഒരു ഹാൻഡ് ബോൾ സിനാരിയോ ഉള്ളതുകൊണ്ട് എത്ര മിനിറ്റ് എടുത്തെന്നറിയോ, അഞ്ചോ ആറോ മിനിറ്റ് എടുത്തു ആ ഒരു വി എ ആറിലൂടെ ആ ഗോൾ ഓവർ ടേൺ ചെയ്യുവാണ്. സോ സീറോ സീറോയിലാണ് ഹാഫ് ടൈം എൻഡ് ചെയ്യുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫ് വന്നു, ബ്രാഡ്ലി പിച്ചിലിറങ്ങിയതിന് ശേഷം കുറച്ചുകൂടെ എനർജിയൊക്കെ വരുന്ന പോലെ തോന്നി. വിറ്റ്സ് ആണ് പിന്നീട് ആ പെനൽറ്റി വിൻ ചെയ്യുന്നൊരു സിനാരിയോ വരുന്നത്. അതും കോൺട്രവേഴ്സി ഉണ്ടോ എന്ന് ചോദിച്ചാൽ it's a soft call, really really soft call ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഗ്രി ചെയ്യുന്ന it's A soft call. പക്ഷേ ബസ്തോണി എന്ന് പറയുന്ന ഒരു പ്ലെയറിന് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട്. അവിടെ ആ ബോൾ വരുമ്പോഴേക്കും പുള്ളി ഹെഡ് ചെയ്തിട്ട് അത് ആ ഫ്രണ്ടിലോട്ട് വീഴാൻ പോകും. അവിടെ ജേഴ്സിയെ കയറി പുള്ളി പിടിക്കുന്നുണ്ട്. ആ വലിക്കുന്നത് വീഴാനായിട്ടുള്ള ഒരു ഇതുമില്ല. വിറ്റ്സ് അവിടെ നല്ല പോലെ തന്നെ ആക്ട് ചെയ്ത് ആ പെനൽറ്റി വിൻ ചെയ്യുന്നുണ്ട്. ആക്ട് എന്നല്ല, അവിടെ ആ ഓവർ എക്സാജറേറ്റ് ചെയ്യുന്നുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പക്ഷേ അത് that's part of the football. അത് ഫുട്ബോളിൻ്റെ പാർട്ടാണ്. നിങ്ങൾ ജേഴ്സിയെ പിടിച്ച് വലിക്കുന്നു എന്ന് പ്ലെയറിന് തോന്നിയാൽ he will fall. റെഫറിയുടെ കയ്യിലോട്ട് പിന്നെ ഡിസിഷൻ വരും. നമുക്കറിയാം ഇപ്പം football കൂടുതൽ സോഫ്റ്റാണ്. അവിടെ ആ ജേഴ്സി പുള്ളുണ്ട്, ജേഴ്സി പുള്ള് നല്ല ജേഴ്സിയെ കയറി പിടിക്കുന്നുണ്ട്. അതിന് ഒരു പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ഒരാവശ്യമില്ല. സോ അത് ബസ്തോണി പോലത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു defender should know that silly penalty to concede, very very silly penalty to concede. Maybe zero zero might have in the fair result. പക്ഷേ എന്നാലും Liverpool സാൻ സീറോയിൽ വന്ന് അവർ ഡിഫെൻസീവിൽ കൊടുത്ത പെർഫോമൻസിന് ഇവഞ്ച്വലി അറ്റ് the end ഒരു വൺ സീറോ വിക്ടറി നേടിക്കൊണ്ട് Liverpool പോവുകയാണ്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. ഇപ്പം ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലിവർപൂളിനും ഇനിയും ഡിഫിക്കൽട്ട് ഫിക്സേഴ്സ് വരുന്നുണ്ട്. ഇന്ററിന് ഇനിയുള്ള രണ്ട് ഡിഫിക്കൽട്ട് ഫിക്സേഴ്സ് ആണ്. സോ അവർ ഡയറക്റ്റ് ടോപ്പ് എയ്റ്റ് ക്വാളിഫൈ ചെയ്യാൻ ഇനിയും ഡിഫിക്കൽട്ട് ആയിരിക്കും ഇന്ററിന്. നമുക്ക് നോക്കാം ഇന്റർ എങ്ങനെ പെർഫോം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നലെ chelsea തുടർച്ചയായ മൂന്നാം മത്സരത്തിൽ വിജയം കണ്ടെത്താതെ സ്ട്രഗിൾ ചെയ്യുകയാണ് ഓൾ കോമ്പറ്റീഷൻ. സോ barcelona നെ മൂന്നേ പൂജ്യത്തിനും പിന്നീട് ആർസണൽ അഗേൻസ്റ്റ് പത്ത് പേരുമായി ചുരുങ്ങിയിട്ട് നല്ലൊരു പെർഫോമൻസ് എടുത്ത് വൺ വൺ ഡ്രോയും പിടിച്ച് നല്ലൊരു മൊമെന്റത്തിൽ പൊക്കോണ്ടിരുന്ന chelsea തുടർച്ചയായ മൂന്നാം മത്സരം ലീഡ്സിനോട് പോയി തോറ്റു ത്രീ വൺ. കഴിഞ്ഞ ദിവസം ബോൺമത്തിനോട് സീറോ സീറോ ആൻഡ് അറ്റ്ലാന്റയോട് ടു വണ്ണിൻ്റെ ഒരു തോൽവിയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആ ഇന്ന് വെളുപ്പിനെ നടന്ന മത്സരത്തിൽ chelsea നേടുന്നു. സോ ഫസ്റ്റ് ഹാഫിൽ ജാവോ പെഡ്രോയിലൂടെ ലീഡ് എടുത്തതാണ്. ഒരു നല്ല cross into the box Joao Pedro വന്നത് ഫിനിഷ് ചെയ്ത് റീസ് ജെയിംസിൻ്റെ ക്രോസ് ആയിരുന്നു. വൺ സീറോ ലീഡ് എടുത്താണ് ഫസ്റ്റ് ഹാഫ് തന്നെ. ആൻഡ് chelsea ഇന്നലെ ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക. You can see Caicedo is back, Reece വന്നു, ചലവോനെ ആൾ ബാക്കിൽ ഇറക്കി അച്ചംബിയോങ്ങിനോടും ബാഡിയാഷീലിനോടൊപ്പം. കുക്രയ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. സോ ഇതിനിടയ്ക്ക് ഇഞ്ചറി കൺസേൺസ് കാരണം ഫൊഫാനയ്ക്ക് സെക്കൻഡ് ഹാഫ് തന്നെ ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, ചലവോയുടെ ഒരു ഇഞ്ചറി കാരണം. പിന്നീട് ഫൊഫാനയ്ക്ക് ഐയിലൊരു ഇഞ്ചറി വന്നതാണ്. എഴുപത്താറാം മിനിറ്റ് ഫൊഫാനേനെ മാറ്റേണ്ട സിറ്റുവേഷൻ നമ്മൾ വന്നു. സോ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനി അടുത്ത മാച്ചിലോട്ട് വരുമ്പോൾ ചലവയും ഫൊഫാന അവൈലബിൾ ആവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് chelsea ക്ക് പ്രീമിയർ ലീഗിലോട്ട് വരുമ്പോഴേക്കും. ആൻഡ് ഇന്നലത്തെ മാച്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അറ്റ്ലാന്റയുടെ ഹോം ഫിക്സ്ചറാണ്. അറ്റ്ലാന്റ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പോൾ ലീഗിൽ ഒരു അല്പം സ്ട്രഗിൾ ചെയ്യണം, പന്ത്രണ്ടാം സ്ഥാനത്താണ്. അവർ ജൂറിച്ചിനെ സ്റ്റാ സാക്ക് ചെയ്തു. ഓക്കെ, റാഫേൽ പലദീനോ ആണ് അവരുടെ കോച്ച്. റീസെന്റ്ലി വെറോണയ്ക്ക് അഗേൻസ്റ്റ് മൂന്ന് ഒന്നിന് തോറ്റിട്ടുമാണ് അവർ വരുന്നത്. ആൻഡ് അവർ കളിക്കുക, നമ്മൾ അറിയാം chelsea കളിക്കുന്നത് ന്യൂ ബാലൻസ് അരീനയിലുമാണ് ഈ മാച്ച് കളിക്കാനായിട്ട് പോകുന്നത്, which is a difficult stadium. യൂറോപ്പിൽ one of the difficult stadiums to play ആണ്. ഈസി ഫിക്സ്ചർ അല്ല ന്യൂ ബാലൻസ് അരീനയിൽ പോയി കളിക്കാന്നുള്ളത്. സോ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഡെഫിനറ്റ്ലി അറ്റ്ലാന്റ ലീഗിൽ ട്വൽത്ത് നിൽക്കുന്നു. ശരിയാണ്, ചാമ്പ്യൻസ് ലീഗിൽ അവർ മോശമല്ല പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും chelsea should do better അല്ലേ. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലീഡ്സ്, ബോൺമുത്ത് ഇങ്ങനത്തെ മാച്ചുകളൊക്കെ chelsea ജയിക്കും എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലേ. പക്ഷേ ഈ ഒരു മാച്ച് ഇപ്പം അറ്റ്ലാന്റ എവയാണെന്ന് പറഞ്ഞാലും സ്ട്രഗ്ലിംഗ് അറ്റ്ലാന്റയാണ് ലീഗിൽ. സോ അവർക്ക് അഗേൻസ്റ്റ് chelsea ജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. സോ ശരി, അവന് ഫറ്റീഗ്നെസ് ഒരു ഫാക്ടറാണ്. സെയിം ഫാക്ടർ അറ്റ്ലാന്റയ്ക്കും ഉണ്ട്. സെയിം ഫാക്ടർ അറ്റ്ലാന്റിക് അവരും വീക്ക്ലി സിരിയ കളിക്കുന്ന ഒരു ടീമാണ് ടോപ്പ് ടീം സൈഡുകൾക്ക് അഗേൻസ്റ്റ്. അവരും കോപ്പ ഇറ്റാലിയ കളിക്കുന്ന ഒരു സൈഡാണ്, അവരും ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ഒരു സൈഡാണ്. സോ സെയിം ഇഷ്യൂ അവർക്കും ഉണ്ട്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ first half one zero lead എടുക്കുന്നു. പിന്നീട് നല്ലൊരു ചാൻസ്, വളരെ നല്ലൊരു ചാൻസ് റീസ് ജെയിംസിന് കിട്ടിയതാണ്. He should have hit the target from there, പക്ഷേ ആളത് മിസ് ചെയ്യുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. നമ്മൾ നോക്കാനാണെങ്കിൽ chelsea സ്ലീപ്പ് ചെയ്യുന്ന സിനാരിയോസ് കൂടുതൽ വരുവാണ് സെക്കൻഡ് ഹാഫിൽ. അപ്പോൾ അതൊക്കെ കൂടുതൽ ഗെയിമിലോട്ട് അറ്റ്ലാന്റ വരികയാണ്. ഡെക്കാറ്റ്ലറിൻ്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ്. സോ ഡെക്കാറ്റ്ലറിലോട്ട് വരുമ്പോഴേക്കും പുള്ളി എവറിബഡീസ് കപ്പ് ഓഫ് ടീ അല്ല, എല്ലാ കോച്ചുകളുടെയും കപ്പ് ഓഫ് ടീ അല്ല. സോ എല്ലാ കോച്ചുകൾക്കും പുള്ളിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റത്തുമില്ല. പക്ഷേ പുള്ളിനെ യൂട്ടിലൈസ് ചെയ്യാൻ അറിയാവുന്ന കോച്ചിനെ കിട്ടിയാൽ he's a different breed, one of the best second strikers in world football ആണ്, വിത്തൗട്ട് എ ഡൗട്ട്. സോ ഇന്നലെ ഡെർക്കാറ്റ്ലർ ഗെയിമിലോട്ട് വരുന്ന ഒരു സിനാരിയാണ് നമ്മൾ സെക്കൻഡ് ഹാഫ് കണ്ടത്. He was so good. കൂടെ സ്കമാക്കയുടെ ഗോൾ വരുന്നു, എല്ലാവരും സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. സോ ഒരു ക്രോസ് വരികയാണ്, നമുക്ക് കാണാം അവിടെ സ്കമാക്ക വന്നത് ഫിനിഷ് ചെയ്യാണ്. ഡെർക്കാറ്റ്ലറുടെ ഡർക്കാറ്റ്ലറിൻ്റെ കാറ്റ്ലർ ഡർ കാറ്റ്ലറിൻ്റെ ക്രോസ് ആണ് വരുന്നത്. സോ നല്ലൊരു ഫിനിഷ് തന്നെയായിരുന്നു സ്കമാക്കയുടെ. പക്ഷേ അവിടെ രണ്ട് സെൻറ്റർ ബാക്സിനെയും കബളിപ്പിച്ചുകൊണ്ട് ആൾ അവിടെ ഈസിലി പോയി അത് ഫിനിഷ് ചെയ്യാണ്. ആൻഡ് രണ്ടാമത്തെ ഗോൾ വരുന്നത് ഡെർക്കാറ്റ്ലറിൻ്റെ കയ്യിൽ നിന്നാണ്. സോ അവിടെ കാണാൻ ഒരു ഫ്രീ കിക്ക് വിൻ ചെയ്യണം. അനാവശ്യമായിട്ട് ടോസിൻ കൺസീഡ് ചെയ്യുന്ന ഒരു ഫ്രീ കിക്കാണ്. ഫ്രീ കിക്ക് വിൻ ചെയ്യുന്നു, നേരെ കാറ്റ്ലറിലോട്ട് ഡെർ കാറ്റ്ലറിലോട്ട് ബോൾ വരുന്നു. പുള്ളി നേരെ ബോളുമായിട്ട് ബോക്സിലോട്ട് വരുവാണ്. അവിടുന്ന് ഒറ്റ ഒരു പ്ലെയർ പോലും ബ്ലോക്ക് ചെയ്യാനായിട്ട് ചെല്ലുന്നില്ല. ഒറ്റ പുള്ളി ഒരാളെ പോലും ഡ്രിബിൾ പാസ് ചെയ്തിട്ടില്ല. നമ്മൾ ഓർക്കും ആ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ ഡ്രിബിൾ പാസ് ഇല്ല, എല്ലാവരും ബാക്കിലോട്ട് വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആളിനെ ചെന്ന് ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. ആൻഡ് അവൾ അവിടുന്ന് ഒരു ഷോട്ട് എടുക്കുക എന്നുള്ളത് സാഞ്ചസിൻ്റെ കയ്യിൽ, സാഞ്ചസിനെ സേവ് ചെയ്യായിരുന്നു, സാഞ്ചസിൻ്റെ കയ്യിലടിച്ച് അത് കയറുകയാണ്. ടു വണ്ണിൻ്റെ ഒരു വിക്ടറി. സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് വെച്ച് മേ ബി ഡിസർവിങ് ആയിട്ടുള്ളൊരു വിൻ എന്ന് തന്നെ പറയേണ്ടി വരും അറ്റ്ലാന്റയുടെ. chelsea ഡിസപ്പോയിന്റിംഗ് ആണ്. സെക്കൻഡ് ഹാഫ് ചെൽസിയുടെ approach was really disappointing. Maybe first half ഇപ്പം ഒന്നോ രണ്ടോ ഗോളോടെ എക്സ്ട്രാ അടിച്ച് ഗെയിം സീൽ ഓഫ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളും ചെൽസിക്ക് ഉണ്ടായിരുന്നു. സോ let's see second half പിന്നെ അവസാനം ഗർണാച്ചോനെയൊക്കെ ഇറക്കി ആളുടെ ഒരു ഷോട്ട് ലാസ്റ്റ് മൊമെന്റ് ഉണ്ടായിരുന്നു, ഗോൾ കീപ്പർ സേവ് ചെയ്തു. എസ്തിവാവോ വാസ് not used, ഹാറ്റോനെ ഇറക്കിയില്ല, വീണ്ടും കുക്കറെ ഫുൾ ടൈം കളിക്കുന്ന സിനാരിയോസ് നമ്മൾ കണ്ടു. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. chelsea ഈസി ആയിരിക്കത്തില്ല ചെൽസിക്കും ക്വാളിഫൈ ചെയ്യാനായിട്ട് ഡയറക്റ്റ് എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ചെൽസിക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള രണ്ട് മാച്ചുകളാണ് ഇനിയുള്ളത്. സോ അവിടെ നമ്മൾ മറ്റു മത്സരത്തിനോട് നോക്കുവാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇന്നലെ മൂന്ന് രണ്ടിന് പി എസ് വിനെ അവരുടെ ഹോമിൽ ചെന്ന് തോൽപ്പിച്ചിട്ടുണ്ട്. യൂലിയൻ അൽവാറസ്, ഹാങ്കോ, സൊർലോത്ത് ഇവർ മൂന്ന് പേര് നേടിയ ഗോളുകളാണ് വിക്ടറി നേടിയത്. സോ അത്ലറ്റിക്കോ ഇന്നലെ ഇറക്കിയ ലൈനപ്പ് നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം ഒഫൻസീവായിട്ടുള്ള ലൈനപ്പ് തന്നെയാണ് പുള്ളി ഇറക്കിയത്. പക്ഷേ ഈ മാച്ചിൽ P S V had some great chances. നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, കൂടുതൽ എക്സ് ജിയും അഞ്ചോളം ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തതിൽ മൂന്നോളം അവർ മിസ് ചെയ്തു. നല്ല ചാൻസുകളുണ്ടായിരുന്നു പി എസ് വിക്ക്, അവർ മിസ് ചെയ്തു. സോ കുറച്ച് ലക്കും അത്ലറ്റിക്കോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല മൂന്ന് ഗോളുകൾ അത്ലറ്റിക്കോ സ്കോർ ചെയ്തു. ത്രീ ടുവിൻ്റെ ഒരു വിക്ടറി ആയിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് പോയിരിക്കുകയാണ്. സോ അത്ലറ്റിക്കോ ഇപ്പം ഡയറക്റ്റ് ടോപ്പ് എയ്റ്റ് കണ്ടൻഷനിലുണ്ട്, നമുക്ക് നോക്കാം. അതുപോലെ തന്നെയാണ് മറ്റു മത്സരത്തിലോട്ട് പോകുമ്പോഴേക്കും മറ്റൊരു മത്സരത്തിൽ നമ്മൾ നോക്കാനായിട്ടാണ് ബയൺ മ്യൂണിക് ആണെങ്കിൽ മൂന്ന് ഒന്നിന് അലിയാൻസ് അറീനയിൽ സ്പോർട്ടിങ്ങിനെ തോൽപ്പിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലാണ് നാല് ഗോളുകളും വരുന്ന സിനാരിയോ നമ്മൾ കാണുന്നത്. സോ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും ഫസ്റ്റ് ഹാഫിൽ നല്ല കുറേ ചാൻസുകൾ ബയണിന് കിട്ടിയതാണ്. ലെനറ്റ് കാളിൻ്റെ ഒരു ഗോൾ ഓഫ് സൈഡായി, അത് റൂൾ ഓഫ് ചെയ്തു. അതുപോലെ തന്നെയാണ് ഹാരിക്കേൻ്റെ ഷോട്ട് പാസ് പോസ്റ്റിൽ തട്ടിപ്പോന്നു, ഗ്നാബ്രിക്ക് ചാൻസ് കിട്ടി, ഒലീസെ ഹാഡ് എ ചാൻസ്. സോ ചാൻസുകൾ വന്നിരുന്നു ഈ ഒരു മാച്ചിൽ, പക്ഷേ അത് കൺവേർട്ട് ചെയ്യാൻ ഫസ്റ്റ് ഹാഫ് സാധിച്ചില്ല. ആൻഡ് സെക്കൻഡ് ഹാഫിൽ കിമ്മിച്ചിൻ്റെ ഓൺ ഗോളിലൂടെ സ്പോർട്ടിങ് ലീഡ് എടുക്കുകയാണ്. പിന്നീടാണ് മൂന്ന് ഗോളുകൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബയൺ മ്യൂണിക് അടിക്കുന്നത്. ഫസ്റ്റ് ഗോൾ അടിക്കുന്നത് ഗ്നാബ്രിയാണ് ഒരു കോർണർ കിക്ക് സിറ്റുവേഷനിലൂടെ. ആൻഡ് സെക്കൻഡ് ഗോൾ വരുന്നത് കാളിൽ നിന്നാണ്, Lennart Karl, and what a player അല്ലേ. ഈ മാച്ചിൽ ഏറ്റവും ത്രെട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലെയറാണ്. ആൻഡ് നമുക്കറിയാം ജർമ്മനിക്ക് ഇഷ്ടം പോലെ നെയിംസ് ഉണ്ട് ആ ഒരു number ten attacking midfielder role കളിക്കാനായിട്ട്. പക്ഷേ with the way Karl is performing, ആ ഈ പതിനേഴ് വയസ്സുകാരൻ വേൾഡ് കപ്പ് സ്ക്വാഡിൽ കയറിയാൽ I won't be surprise നല്ലപോലെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കാളിൻ്റെ ആ സെക്കൻഡ് ഗോൾ സൂപ്പർ ടച്ച് ആയിരുന്നു ആ കൺട്രോൾ ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു കിടിലം ഫിനിഷും ആയിരുന്നു ആ ഒരു ആംഗിളിൽ നിന്ന്. പിന്നീട് മൂന്നാമത്തെ ഗോൾ ഗ്നാബ്രിയുടെ അസിസ്റ്റിൽ ജോനാഥൻ താ കിമ്മിച്ചിൻ്റെ ക്രോസ് ബാക്ക് പോസ്റ്റിലോട്ട് വരുന്നു. ഗ്നാബ്രി ലേ ഓഫ് ചെയ്ത് കൊടുക്കുന്നു തായ്ക്ക്. ആൻഡ് താ അത് ഫിനിഷ് ചെയ്ത് ത്രീ വൺ ആക്കുകയാണ്. ഇവഞ്ച്വലി അറ്റ് the end ഒരു കംഫർട്ടബിൾ വിൻ, പക്ഷേ ഒരു ഇൻട്രസ്റ്റിംഗ് മാച്ച് ആയിരുന്നു ഇത്. സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ബയണിന് ചാൻസ് കിട്ടിയെങ്കിലും സെക്കൻഡ് ഹാഫ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി. ആൻഡ് ലാസ്റ്റ് സ്പോർട്ടിങ് രണ്ട് മൂന്ന് ചാൻസുകളോടും ക്രിയേറ്റ് ചെയ്തു. സോ നല്ലപോലെ തന്നെ കളിച്ചു സ്പോർട്ടിങ്, മോശം പറയാനില്ല സ്പോർട്ടിങ്ങിൻ്റെ പെർഫോമൻസ്. അവിടെ നമ്മൾ മറ്റ് മാച്ചുകളിലോട്ട് പോകാനായിട്ടാണെങ്കിൽ മൊണോക്കോ ഒന്ന് പൂജ്യത്തിന് ഗാലറ്റസറൈനെ അവരുടെ ഹോമിൽ തോപ്പിച്ചിട്ടുണ്ട്. കൂടാതെ യൂണിയൻ സെയിൻ ഗിലോസിനെതിരെ മൂന്ന് രണ്ടിന് സോറി രണ്ട് മൂന്നിന് മാർസ ജയിച്ചിട്ടുണ്ട്. ഗ്രീൻവുഡിൻ്റെ ഡബിൾ വരുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ട്. ഗ്രീൻവുഡ് നല്ല ഫോമിലാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. He's playing really well. So ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മത്സരങ്ങൾ. അതുപോലെ തന്നെ ടോട്ടനം ഇന്നലെ സ്ലാവിയ പ്രാഹേനെ ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ മൂന്ന് പൂജ്യത്തിന് തോപ്പിച്ച് വിട്ടിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, ഇപ്പം ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് നിങ്ങൾ നോക്കാനായിട്ടാണെങ്കിൽ പുള്ളി ഒരു അറ്റാക്കിംഗ് ടീം ഇറക്കുന്നുണ്ട്. പി എസ് ജിക്ക് അഗെയിൻസ്റ്റ് ഓക്കെ അവർ തോറ്റെങ്കിലും they scored goals, they are lacking, they are struggling to score goals. പക്ഷേ they score goal against P S G. P S ജിയുടെ ഹോമിൽ ചെന്ന് ഒരു സിറ്റുവേഷനിൽ അവർ ലീഡും എടുത്താണ്. പിന്നീട് നമ്മൾ കണ്ടു ടോട്ടനാമിന് അഗെയിൻസ്റ്റ് അവരുടെ ഹോമിൽ ചെന്നിട്ട് രണ്ടേ രണ്ടേ സമനില പിടിച്ചു, which is a good result. Last മാച്ചും അവർ ബ്രെൻഫോർഡിനെ ടു സീറോയ്ക്ക് തോപ്പിക്കുന്നുണ്ട്. അതിന് ഈ മാച്ചിലും നമ്മൾ നോക്കാനായിട്ടാണ് ഓക്കെ രണ്ട് പെനൽറ്റിയും ഒരു ഓൺ ഗോളുമാണ് വന്നത്. പക്ഷേ എന്നാലും ചാബി സിമൻസ് ലാസ്റ്റ് രണ്ട് കളിയിൽ നിന്ന് മൂന്നോളം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, which is positive to see. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇറക്കുന്ന ലൈനപ്പ്, പുള്ളി പലീന ബെൻഡാങ്കോർ സംഭവത്തിൽ നിന്ന് വിട്ടത് ഇപ്പം ഗ്രേനെയും ബെർഗ്വാളിനെയും ആൻഡ് അറ്റാക്കിംഗ് ഫ്രണ്ട് ഫോർ ഒക്കെ ആയിട്ട് പുള്ളി ഇറക്കും. കുറച്ചുകൂടെ ഒഫൻസീവ് ലൈനപ്പ് പുള്ളി ഇറക്കുന്നുണ്ട്, which is good to see. അത് റിസൾട്ടുകൾ കൊടുക്കുന്നുമുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന്. ടോട്ടനം can qualify, ഡയറക്റ്റായിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിനാരിയോ തന്നെയാണ് ടോട്ടനം നിൽക്കുന്നത്. ഇനിയുള്ള രണ്ട് ഫിക്സേഴ്സ് കുഴപ്പമില്ലാത്ത ഈസിയർ ഫിക്സേഴ്സ് ഓൺ പേപ്പറുമാണ്. നമുക്ക് നോക്കാം ടോട്ടനം എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള ഒരു കാര്യം. സോ ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മാച്ചുകളും മറ്റുമൊക്കെ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.